ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer Series. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ത്രീ ബോഡി പ്രോബ്ലം എന്ന വെബ് സീരീസിന്റെ കഥ പറയുന്ന ഏഴാമത്തെ ഭാഗമാണ്. ഇതിന്റെ ആദ്യ ഭാഗം കാണാത്തവർ അതാദ്യം കണ്ടിട്ട് വരണം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ടാവും. കഴിഞ്ഞ ഭാഗത്തിൽ ഏലിയൻസ് എന്താണ്, അവരെന്തിനാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്, എങ്ങനെയാണ് നമ്മുടെ ഭൂമിയിലെ കാര്യങ്ങളൊക്കെ അവർ കണ്ടുപിടിക്കുന്നത്, ഒബ്സർവ് ചെയ്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ അവരുടെ ഏറ്റവും വലിയ ടെക്നോളജി ആയിട്ടുള്ള അവരുടെ കമ്പ്യൂട്ടർ സോഫോൺ ഇപ്പൊ ഭൂമിയെ മുഴുവനായിട്ടും കവർ ചെയ്തിരിക്കുകയാണ്. എപ്പോഴും അവിടെ ഒരു കണ്ണുണ്ടാവും. നാനൂറ് വർഷത്തോളം ഇനി ആ ഒരു കണ്ണ് മനുഷ്യരെ നിരീക്ഷിക്കും. എന്നാൽ ഇതോടുകൂടിയിട്ട് പബ്ലിക്കിന്റെ ഇടയിൽ വലിയൊരു പ്രശ്നം ഉണ്ടായിരിക്കുകയാണ്. അതായത് നമ്മുടെ ഭൂമിയെ ഏലിയൻസ് കീഴടക്കി കഴിഞ്ഞു, ഇനി അധികകാലമൊന്നും നമുക്കുണ്ടാവില്ല. സോ ഈ ക്രിമിനൽസ് ആയിട്ടുള്ള ആൾക്കാർ പബ്ലിക്കിലേക്ക് വന്നിട്ട് ഭയങ്കര ഒരു അരാജകത്വം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണല്ലോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന് അറിയുന്ന സമയത്ത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനായിട്ട് ഒരുപാട് ടീം ഉണ്ടാവുമല്ലോ. എന്തായാലും ഈയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ഡിറ്റക്റ്റീവ് ഡാഷി അതുപോലെ തന്നെ കൂടെ ജിന്നും ഉണ്ട് കേട്ടോ. അപ്പൊ ജിന്നിനെ മാത്രമായിട്ട് അവിടെ ഇരുത്തിയിട്ട് നീ സംസാരിച്ചോ എന്ന് പറഞ്ഞിട്ട് ദാഷി അവിടെ നിന്ന് പോവാണ്. ഇതേ സമയത്ത് തന്നെ ജിന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എന്തിനാണ് നിങ്ങളിങ്ങനെ കാണിച്ചത്? ഏലിയൻസ് വരുന്നുണ്ട് എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ പുറത്ത് നടക്കുന്ന പ്രക്ഷോഭങ്ങൾ എത്ര ആൾക്കാർ ഇതോടൊപ്പം തന്നെ മരിച്ചുപോയി എന്നറിയോ? ഈ സമയത്ത് ജിന്നിനോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്, മോളെ നീ വിചാരിക്കുന്നത് പോലെയല്ല, ഏലിയൻസ് ഇങ്ങോട്ടേക്ക് വരുന്നത് നമ്മൾ മനുഷ്യരെ സഹായിക്കാൻ വേണ്ടിയാണ്, ഈ ഒരു പ്രകൃതിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് കേട്ട സമയത്ത് ജിന്നി പറയുന്നുണ്ട്, നിങ്ങളുടെ ചിന്താഗതിയെല്ലാം വെറും വിഡ്ഢിത്തരം മാത്രമാണ്. അതായത് ആ ഏലിയൻസ് മുഴുവനായിട്ട് നമ്മൾ കാണുന്നത് വെറും പ്രാണികളെ പോലെയാണ്, വെറും ബഗ്സ് ആയിട്ട്. അവർ നമ്മുടെ ഗ്രഹത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ മനുഷ്യരെയും കൊന്നുകളയും, നമ്മുടെ ഈ ഒരു ഗ്രഹം പൂർണ്ണമായിട്ടും അവർ കീഴടക്കും. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ മകളുണ്ടല്ലോ, അവളുടെ മരണത്തിന് കാരണം വരെ ഈ വരുന്ന ഏലിയൻസ് ആയിരിക്കും. എനിക്ക് നിങ്ങളോട് ഇത്രയും കാലം വലിയൊരു റെസ്പെക്റ്റ് ആയിരുന്നു. മാത്രമല്ല ഈ ലോകം മുഴുവൻ ബുദ്ധിശാലിയായിട്ടുള്ള ഒരു തിയററ്റിക്കൽ ഫിസിസ്റ്റ് ആയിട്ട് നിങ്ങളെ അംഗീകരിച്ചതാണ്. പക്ഷേ ഇനി മുതൽ നാട്ടുകാർ എന്ത് പറയും, ഈ ലോകം എന്ത് പറയും നിങ്ങളെക്കുറിച്ച്? ഈ മുത്തശ്ശി ഇപ്പോൾ ഒന്നും പറയുന്നില്ല. അതുപോലെ തന്നെ ഈ മുത്തശ്ശി നമ്മുടെ ഈ ഒരു ജിന്നിനോടൊരു കാര്യം ചോദിക്കുന്നുണ്ട്, നിന്നെക്കുറിച്ച് ഈ ലോകം എന്താ പറയാൻ പോകുന്നത്? എന്നെക്കുറിച്ചോ? ഈ ലോകം ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോവും. എന്റെ മരണം വരെ ആ വരുന്ന ഏലിയൻസിനെ തടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും, ഞാൻ ഫൈറ്റ് ചെയ്യുന്ന തന്നെ പറയാണ്. ഇതും പറഞ്ഞ് ജിൻ അവിടുന്ന് പോകുന്നുണ്ട്. ഇതേ സമയത്ത് മറ്റൊരു ഭാഗത്ത് തോമസ് വേഡ് പ്രധാനിയായിട്ടുള്ള കുറച്ച് ആൾക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് ഒരു മീറ്റിംഗ് കൂടിയിരിക്കുകയാണ്. അതായത് ഏലിയൻസ് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പൊ അതിനെതിരെയായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരടി മനുഷ്യരെടുത്ത് വെക്കണ്ടേ, അപ്പൊ അതിനായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്. എന്ന് അവർ ചോദിക്കുന്നത്, ഈ ഭൂമിയിൽ മുഴുവൻ സോഫോൺ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ നമ്മൾ ഈ സംസാരിക്കുന്ന കാര്യം അവർ കേൾക്കില്ലേ? ഇപ്പൊ തോമസ് പറയാണ്, കേൾക്കുകയാണെങ്കിൽ കേൾക്കട്ടെ, പക്ഷെ ഒന്നും ചെയ്യാതിരുന്നിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലും നമ്മൾ ചെയ്യണ്ടേ. എന്റെ പ്ലാൻ എന്താ വെച്ചാൽ അവർ നമ്മളെക്കുറിച്ച് പഠിച്ചതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് വരുന്ന ആ ഒരു ഏലിയൻസിനെ കുറിച്ച് നമ്മളും നന്നായിട്ട് പഠിക്കണം. അതിനൊരു ഏക മാർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റൊന്നുമല്ല, നമ്മൾ ഇവിടുന്ന് ഒരു സാറ്റലൈറ്റ് അങ്ങോട്ടേക്ക് അയക്കണം. നമ്മളെക്കുറിച്ച് അവരറിഞ്ഞതുപോലെ അവരെക്കുറിച്ച് നമ്മളും അറിയണം. പക്ഷേ നമ്മൾ ഇവിടുന്ന് ഒരു സാറ്റലൈറ്റ് അങ്ങോട്ടേക്ക് അയച്ചാൽ അത് അവരുടെ അടുത്തേക്ക് എത്താൻ തന്നെ ഏകദേശം ഒരു മുന്നൂറ്റി തൊണ്ണൂറോളം വർഷം എടുക്കും. ഏയ് അത്രയൊന്നും പറ്റില്ല, അതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ ലൈറ്റിന്റെ സ്പീഡിൽ ഒരു പെർസെന്റേജ് ആ പെർസെൻറ്റേജ് സ്പീഡിലാണ് അവരിങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സോ ആ വേഗതയിലെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് സാറ്റലൈറ്റ് അയക്കാൻ കഴിയണം. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന സയന്റിസ്റ്റുകൾ പറയുന്നത്, സാറേ അതൊന്നും പോസിബിൾ അല്ല, അത്രയും ടെക്നോളജി നമ്മുടെ കയ്യിലില്ല, അത്രയും വലിയൊരു ടെക്നോളജി ആണെങ്കിൽ ഇനിയൊരു പത്ത് നൂറ് നൂറ്റമ്പത് വർഷം കഴിയും. ഇത് കേട്ടപ്പോൾ തോമസ് വേഡിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. നിങ്ങൾ എന്താ ഇത്, എന്ത് കേട്ടാലും നോ നോ നോ, ഒന്നും പറ്റില്ല എന്ന് പറയുന്നത്, നിങ്ങളെ കൊണ്ടൊന്നും ഒരു കാര്യം നടക്കില്ല, മതി എന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ച് പോവാണ്. നേരെ പോകുന്നത് നമ്മുടെ ജിന്നിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ജിന്നിനോട് കാര്യങ്ങൾ ഡയറക്റ്റ് ആയിട്ട് തന്നെ തോമസ് വേഡ് പറയാണ്, അതായത് എനിക്ക് നിന്റെ സഹായം വേണം, നമ്മുടെ ഭൂമിയിലെ പാർട്ടിക്കിൾ ആക്സിലേറ്റർ അതിന്റെ എല്ലാത്തിന്റെയും പ്രവർത്തനം തുടങ്ങ്, പരീക്ഷണങ്ങൾ ആരംഭിക്കുക. എന്നാൽ ജിന്ന് പറയുന്നൊരു കാര്യം, ഈ ഏലിയൻസിന്റെ സോഫോൺ കമ്പ്യൂട്ടർ മേലെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാത്തിലും റോങ് ആയിട്ടുള്ള ഡാറ്റയെ നമുക്ക് കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ ഭൂമിയുടെ പല ഭാഗത്ത് പോയിട്ട് അത്രയും പരീക്ഷണങ്ങൾ പല ഭാഗത്തുനിന്നും ചെയ്യുക, അവർക്ക് എല്ലാ ഭാഗത്തേക്കൊന്നും വരാൻ കഴിയില്ലല്ലോ. ഈ സമയത്താണ് സോഫോണിന്റെ പ്രത്യേകതയെക്കുറിച്ച് ജിന്ന് ഈ തോമസ് വേഡിനോട് പറയുന്നത്. അതായത് ഒരു സെക്കൻഡിൽ ഈ സോഫോൺ കമ്പ്യൂട്ടറിന് നമ്മുടെ ഭൂമിയെ ഏഴ് തവണ ചുറ്റാൻ കഴിയും, അത്രയും വേഗതയുണ്ട് അതിന്. സോ നമ്മൾ ഭൂമിയുടെ പല ഭാഗത്ത് പോയി ഒന്ന് പരീക്ഷണം ചെയ്തിട്ടൊന്നും യാതൊരു കാര്യമില്ല. എങ്ങനെയിപ്പോ അതിനൊന്ന് നശിപ്പിക്കുക? ഇതിങ്ങനെ ആലോചിച്ച് തോമസ് വേഡ് ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്നില്ലെങ്കിൽ ഇവിടെ ഉള്ളതിനെ നശിപ്പിക്കുക, അതിനെ നശിപ്പിച്ചാൽ പിന്നെ അവരുടെ കയ്യിൽ വരണുണ്ടല്ലോ, രണ്ടിനെയും നശിപ്പിക്കാൻ നമുക്ക് പറ്റുമോ? ആ സമയത്താണ് ജിന്നൊരു കാര്യം പറയുന്നത്, സാറേ ആ കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ട, ഇവിടെയുള്ള സോഫോണിനെ സാറിനെ നശിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ ഏലിയൻസിന്റെ കയ്യിലുള്ളതിനെ കുറിച്ച് ആലോചിക്കുകയേ വേണ്ട. കാരണം ഇവിടെ എന്ത് സംഭവിക്കുന്നോ അതേ കാര്യം തന്നെ അവിടെ സംഭവിക്കും. കാരണം ഇവിടെയുള്ള സോഫോൺ അത് ഡെസ്ട്രോയ് ആയാൽ ഏലിയൻസിന്റെ കയ്യിലുള്ള സോഫോണും അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡെസ്ട്രോ ആകും. കാരണം ക്വാണ്ടം ലെവലിൽ ഇത് പരസ്പരം കണക്റ്റഡ് ആണ്. അതൊക്കെ പോട്ടെ സാറേ, സാർ എന്തിനിപ്പോ എന്നെ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്? അതൊന്നുമില്ല ചിന്നെ, അതായത് നമുക്ക് അവരെക്കുറിച്ച് പഠിക്കാനായിട്ട് അങ്ങോട്ടേക്ക് നമുക്കൊരു സാറ്റലൈറ്റ് അയക്കണം. പക്ഷെ അതിന്റെ ആ ഒരു വേഗത എന്ന് പറഞ്ഞാൽ ലൈറ്റിന്റെ സ്പീഡിന്റെ വൺ പെർസെൻറ്റേജ് എങ്കിലും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റണം. അങ്ങനെ ഒരു ടെക്നോളജി അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു മെത്തേഡ്, ഒരു ഐഡിയ നിനക്ക് അതിനു വേണ്ടി പറഞ്ഞുതരാൻ പറ്റുമോ? കാരണം എന്താണെന്നറിയോ, ഒരു മീറ്റിംഗ് വിളിച്ചുള്ള സയന്റിസ്റ്റുകളോട് മുഴുവൻ ഞാൻ എന്ത് ചോദിച്ചാലും പറ്റില്ല പറ്റില്ല എന്നേ ആ വിഡ്ഢികൾ പറയുന്നുള്ളൂ. നിനക്ക് എന്തെങ്കിലും ഒരു ഐഡിയ തോന്നുന്നുണ്ടോ? ഒന്ന് സഹായിക്കും. എന്തായാലും ഞാൻ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജിന്ന് കുറച്ച് ദിവസം അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. എന്നിട്ട് അവളൊരു പദ്ധതി ഉണ്ടാക്കുന്നുണ്ട്. പിന്നീട് തോമസ് വേഡിനെ കാണാൻ വരികയാണ്. പിന്നീട് എന്താണ് ജിന്നിന്റെ ആ ഒരു പദ്ധതി എന്ന് ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് നമുക്ക് ഇവിടെ വെച്ചിട്ട് ഏലിയൻസിനെ നിരീക്ഷിക്കാനായിട്ട് ഒരു സാറ്റലൈറ്റിനെ അങ്ങോട്ടേക്ക് അയക്കണം. അതിന്റെ വേഗത എന്ന് പറഞ്ഞാൽ ലൈറ്റിന്റെ സ്പീഡിന്റെ വൺ പെർസെൻറ്റേജ് എങ്കിലും ഉണ്ടാവണം, ശരിയല്ലേ? അതിനു വേണ്ടിയിട്ട് ഒരുപാട് എനർജി നമ്മൾ ഉപയോഗിക്കേണ്ടി വരും എന്ന് കരുതി ഒരുപാട് ഫ്യൂവൽ നമ്മൾ അയക്കുന്ന ആ ഒരു റോക്കറ്റിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? വെയിറ്റ് കൂടും, അതിന്റെ വേഗത കുറയ്ക്കും. അതുകൊണ്ട് മറ്റൊരു മെത്തേഡിനെ നമ്മൾ കണ്ടെത്തണം, അതാണ് ന്യൂക്ലിയർ എനർജി. ഇത് കേട്ടപ്പോൾ സയന്റിസ്റ്റുകളൊക്കെ ചിരിക്കുകയാണ്, നീ എന്താണ് വേണ്ട പറയുന്നത്, ഫാന്റസിയിലാണോ നീ ജീവിക്കുന്നത്? ന്യൂക്ലിയർ ബോംബ് കൊണ്ടൊക്കെ സാറ്റലൈറ്റിനെ അയക്കാന്ന് പറഞ്ഞാൽ ആ റോക്കറ്റ് ഒന്ന് പൊന്തു പോലും ഇല്ല. നിന്റെ ഈ പ്ലാനിംഗ് ഒക്കെ അത് വിഡ്ഢിത്തരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതെല്ലാം കേട്ടിട്ട് ഒന്നും മിണ്ടാതെ കുറച്ചു നേരം ജിന്ന് നിൽക്കുകയാണ്. ഇപ്പൊ ജിന്നൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ ആ സാറ്റലൈറ്റിന്റെ ഉൾഭാഗത്തല്ല ന്യൂക്ലിയർ വെപ്പൺ ഞാൻ വെക്കാൻ പോകുന്നത്, ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. ഇതും പറഞ്ഞിട്ട് ആ ബോർഡിൽ അവൾ ചില ചിത്രങ്ങൾ വരക്കാൻ തുടങ്ങുകയാണ്. നമ്മുടെ ഭൂമി ഒരു റൗണ്ട് പോലെ, എന്നിട്ട് അവിടുന്ന് ഒരു എന്താ പറയാ ഒരു പാത്ത് ഇങ്ങനെ വരക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഭൂമി, ഇവിടുന്നാണ് നമ്മുടെ സാറ്റലൈറ്റുകൾ മുന്നോട്ടേക്ക് പോകാൻ പോകുന്നത്. എന്നാൽ സാറ്റലൈറ്റ് നമ്മൾ വിക്ഷേപിക്കുന്നതിന് മുന്നേ ആയിട്ട് സ്പേസിൽ ഒരു പ്രത്യേക സ്ഥലത്തായിട്ട് നമ്മൾ പല ഭാഗത്തായിട്ട് ന്യൂക്ലിയർ വെപ്പൺ ഓൾറെഡി സെറ്റ് ആക്കി വെക്കണം, ഏകദേശം ഒരു ആയിരം ന്യൂക്ലിയർ ബോംബുകൾ. പിന്നീട് നമ്മൾ ആ ഒരു സാറ്റലൈറ്റ് ഉണ്ടാക്കുകയാണ്. അതിന് ആയിരം കിലോയിൽ മാത്രമേ വെയിറ്റ് പാടുള്ളൂ.
അതിനേക്കാൾ കൂടാൻ പാടില്ല. മാത്രമല്ല ഇതിന്റെ പിന്നിലായിട്ട് വലിയൊരു അംബ്രല ഷേപ്പിൽ ഒരു റേഡിയേഷൻ സെയിൽ വേണം. അതായത് ന്യൂക്ലിയർ വെപ്പണിൽ നിന്നുണ്ടാവുന്ന ആ ഒരു എനർജിയെ താങ്ങാൻ കഴിയുന്ന വലിയൊരു അംബ്രല ഷേപ്പ്. അങ്ങനെ പിന്നീട് നമ്മൾ ആ ഒരു സാറ്റലൈറ്റിനെ പതിയെ സ്പേസിലേക്ക് വിടുകയാണ്. ഒന്നാമത്തെ ന്യൂക്ലിയർ വെപ്പണിന്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് അതിനവിടെ വെച്ച് പൊട്ടിക്കുക. ആ സമയത്ത് ഉണ്ടാവുന്ന ഒരു വല്ലാത്ത എനർജി, അതായത് ഷോക്ക് വേവ്. ആ ഷോക്ക് വേവിൽ പെട്ട് നമ്മുടെ ഒരു സാറ്റലൈറ്റ് നല്ല വേഗത്തിൽ മുന്നോട്ടേക്ക് പോകും. അങ്ങനെ രണ്ടാമത്തതിന്റെ അടുത്തെത്തി. ആ സമയത്ത് രണ്ടാമത്തതും പൊട്ടിക്കുക. ആ സമയത്ത് ഉണ്ടാവുന്ന എനർജിയിൽ ആ ഷോക്ക് വേവിൽ കുറച്ചുകൂടെ വേഗത്തിൽ നമ്മുടെ സാറ്റലൈറ്റ് പോകും. അങ്ങനെ പൊട്ടിച്ച് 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 ആയിരെണ്ണം പൊട്ടിക്കുമ്പോഴേക്കും നമ്മുടെ സാറ്റലൈറ്റിന് നല്ല വേഗത അച്ചീവ് ചെയ്യാൻ കഴിയും. അതായത് ഏകദേശം ലൈറ്റിന്റെ വൺ പെർസെൻറ്റേജ് സ്പീഡിലേക്ക് നമ്മുടെ സാറ്റലൈറ്റ് എത്തും. അപ്പൊ ഇതെല്ലാം കേട്ട സയന്റിസ്റ്റുകൾ പറയണ ഐഡിയ ഒക്കെ നല്ലതാണ് സാറേ, പക്ഷേ ഒരു ഒരു ശതമാനം എവിടെയെങ്കിലും ഒരു കുഞ്ഞി പിഴവ് വന്നാൽ പ്ലാൻ മുഴുവനായിട്ടും പാളിപ്പോവും. അതുപോലെ തന്നെ കോടിക്കണക്കിന് ട്രില്യൺ കണക്കിന് ഡോളേഴ്സ് ഇതിന് ചെലവാകും. ഇത് കേട്ട തോമസ് വേഡ് പറയാണ്, ഇനി എത്ര ചെലവായാലും ഒരു കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ ഈ ഒരു ഐഡിയ മാത്രമേ ഉള്ളൂ, അത് നമ്മൾ എന്തായാലും ചെയ്യണം. എന്നാൽ കൂട്ടത്തിലൊരു സയന്റിസ്റ്റ് പറയുന്നുണ്ട്, അതായത് അവരിങ്ങോട്ട് എത്താനായിട്ട് നാനൂറ് വർഷം എടുക്കുകയല്ലോ, കുറച്ച് കാലം കൂടെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ നമ്മുടെ ടെക്നോളജി കുറച്ചുകൂടെ അഡ്വാൻസ് ആവും, ആ സമയത്ത് നമുക്ക് ഈ ഒരു മിഷൻ ചെയ്താൽ പോരെ. ഏയ് അതൊന്നും പറ്റില്ല, ഒരു നിമിഷം പോലും ഇനി നമ്മളിങ്ങനെ വെറുതെ ഇരിക്കാൻ പാടില്ല, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. സോ ഈ ഒരു പ്ലാൻ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യാണ്. ഇതിനുശേഷം ജിന്ന് നേരെ കാണാൻ പോകുന്നത് ഓഗിയാണ്. അതായത് ഇവരുണ്ടാക്കാൻ പോകുന്ന ആ ഒരു സാറ്റലൈറ്റിന്റെ പിൻഭാഗത്ത് വലിയൊരു കുട പോലെയാണല്ലോ, അതിന് നല്ല പവർ വേണം, ഈ ന്യൂക്ലിയർ എനർജീന്റെ ആ ഒരു പവറിനെയൊക്കെ താങ്ങാൻ കഴിയണം. സോ അത് ഉണ്ടാക്കാൻ ജിൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഓഗിയുടെ ആ ഒരു നാനോ ഫൈബർ ഉണ്ടല്ലോ അത് ഉപയോഗിച്ചാണ്. സോ ആ കാര്യം ഇപ്പോൾ ഓഗിയോട് പറയുന്ന സമയത്ത് ജിന്നിനോട് ഭയങ്കര ദേഷ്യപ്പെട്ട് ഇപ്പോൾ ഓഗി ഒരു കാര്യം പറയുന്നുണ്ട്, തോമസ് വേഡിനെ കുറിച്ച് നിനക്ക് അറിയാട്ടാ, അയാൾക്കൊരു മനസാക്ഷിയില്ല, കുട്ടികൾ വരെയുള്ള ആ ഒരു കപ്പലാണ് അയാൾ തകർത്ത് കളഞ്ഞത്, അയാളെ വിശ്വസിക്കാൻ നിൽക്കണ്ട എന്നൊക്കെയാണ് ഓഗി ഇപ്പോൾ ജിന്നിനോട് പറയുന്നത്. അതായത് ആ ഒരു കപ്പലിൽ കുട്ടികളുള്ള കാര്യം ഓഗിക്ക് അറിയില്ലായിരുന്നു. ആ ഒരു കുട്ടികളും അന്ന് നടന്ന ആ ഒരു മിഷനിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതെന്തോ ഓഗിക്ക് തീരെ സഹിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു വില്ലിനെ കാണാനായിട്ട് അങ്ങോട്ട് ഓഗി അതുപോലെ തന്നെ സാം ഇവർ രണ്ടുപേരും പോയിട്ടുണ്ട്. ആ സമയത്താണ് നമ്മുടെ ഈ വില്ലിന്റെ ഉള്ളിൽ ഒരു ആഗ്രഹമുണ്ട്, നമ്മുടെ ജിന്നിനോട് ഒരു പ്രണയം ഉണ്ട് അവന്. എന്നാൽ ഇതുവരെയായിട്ടും അവന്റെ ആ ഒരു പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ല. സോ ആ ഒരു കാര്യം തുറന്നു പറയാനായിട്ട് ഓഗി അതുപോലെ തന്നെ നമ്മുടെ സാമും പറയുന്നുണ്ട്. എന്നാൽ വില്ല് പറയണ, ഏയ് അതൊന്നും വേണ്ട, അവൾക്ക് വേറെ ആളൊക്കെ ഉണ്ട്. ഇതേ സമയത്ത് തന്നെ ഇങ്ങോട്ടേക്ക് നമ്മുടെ ജിന്നും അതുപോലെ അവളുടെ ബോയ് ഫ്രണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അന്നത്തെ ആ ഒരു മിഷൻ നടത്താൻ വേണ്ടി തോമസ് വേഡിനെ ഹെൽപ്പ് ചെയ്തത് തന്നെ ഈ ഒരു ബോയ് ഫ്രണ്ടാണ്. അപ്പൊ അവനോട് ജിന്ന് ചൂടാവുന്നുണ്ട്, നീ എന്താ ചെയ്തത്, നീ കാരണം കൂടിയല്ലേ അന്ന് അത്രയും കുട്ടികൾ മരണപ്പെട്ടു പോയത്. ഇതേ സമയത്ത് തന്നെ ജിന്നിന്റെ ബോയ് ഫ്രണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ ഭൂമിയിൽ എത്ര സയന്റിസ്റ്റുകളാണ് ഏലിയൻസ് കൊന്നുകളയുന്നത്, ഇനിയും അവരിങ്ങനെ വെറുതെ വിടുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു പോകും. അതുകൊണ്ട് ഈ ഭൂമിയിലെ മനുഷ്യർ മുഴുവനായിട്ട് മരിക്കാതിരിക്കാനായിട്ട് കുറച്ച് ആൾക്കാർ മരിച്ചാലും കുഴപ്പമില്ല, അങ്ങനെ ഒരു ലൈനായിരുന്നു ഈ ബോയ് ഫ്രണ്ടിന്. എന്തായാലും പിന്നീട് ജിന്നിനെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് അവൻ പോകാൻ നിൽക്കുകയാണ്. പോകുന്നതിന് മുന്നേ അവർ രണ്ടുപേരും ഒന്ന് കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട്. ഇതേ സമയത്ത് തന്നെ ജിന്നിനെ കാണാൻ വന്ന വില്ലുണ്ടല്ലോ, ആ ഈ ഒരു കാര്യം കണ്ട് അവനാകെ ഷോക്കായി പോയിട്ട് അവിടെ നിന്ന് തിരിച്ചു പോവാണ്. ഇപ്പൊ മറ്റൊരു ഭാഗത്ത്, അതായത് സ്റ്റേഷനിലാണല്ലോ നമ്മുടെ ഈ മുത്തശ്ശി ഉള്ളത്. ഈ മുത്തശ്ശിയോട് കാര്യങ്ങൾ ചോദിക്കാനായിട്ട് ദാഷി വന്നിട്ടുണ്ട്. ദാഷി ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അതായത് നിങ്ങളുടെ മകൾ അവൾ മരിക്കാനുള്ള കാരണക്കാരൻ അവളുടെ അച്ഛനായിരിക്കുമോ? അതായത് മൈക്കിവാനെ കുറിച്ചാണ് പറയുന്നത്. ആ ഇതുവരെയായിട്ട് നിങ്ങളോട് ആ ഒരു കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. ഈ മുത്തശ്ശിക്കും അതുപോലെ തന്നെ മൈക്കിവാനും ഉണ്ടായ ആളായിരുന്നു അന്നത്തെ ആ ഒരു ബോസ് ലേഡി. സോ അവരെങ്ങനെയാണ് മരണപ്പെട്ടു പോയത്, അതിന്റെ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഈ മുത്തശ്ശി ഒരു കാര്യം പറയുന്നുണ്ട്, മൈക്കിവാനും ഞാനും സംസാരിച്ച കാര്യങ്ങൾ മുഴുവനായിട്ടും അവൾ കേട്ടായിരുന്നു. പക്ഷെ പിന്നീട് അതിനുശേഷം എന്നോട് അവൾ തീരെ സംസാരിക്കാതെയായി. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ആ വിഷമം താങ്ങാൻ കഴിയായിട്ടായിരിക്കും അവൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക. ഇതിനേക്കാൾ കൂടുതലായിട്ട് എനിക്ക് വേറൊന്നും പറയാനില്ല എന്ന് ഈ മുത്തശ്ശി പറയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ദാശിയും ഒരു തീരുമാനം എടുക്കുകയാണ്. ഇനി കുറെ നേരം ഈ മുത്തശ്ശി ഇവിടെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അവരവരുടെ വഴിക്ക് പോയിക്കോട്ടെ, എന്നാൽ ഫുൾ ടൈം അവരെ നിരീക്ഷിക്കാൻ വേണ്ടി ഒരു ടീമിനെ ഏൽപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓഗി ഈ ഒരു പദ്ധതിക്ക് വേണ്ടി അവൾ നിൽക്കില്ല എന്ന് തന്നെ വിചാരിച്ചതാണ് കേട്ടോ. എന്നാൽ വില്ല് വന്നിട്ട് ഓഗിയോട് പറയാണ്, നീ ഇല്ലാതെ ഇത് മുന്നോട്ടേക്ക് പോവില്ല, അതുകൊണ്ട് പ്ലീസ് ദയവ് ചെയ്തിട്ട് നീ പോയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യണം. അതായത് നാനോ ഫൈബേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു വലിയ കുട പോലെയുള്ള ആ ഒരു ഭാഗം, സാറ്റലൈറ്റിന്റെ ആ ഒരു ഭാഗം അവൾ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതുപോലെ ഈ മുത്തശ്ശിയെ ഇവർ പുറത്തേക്കാക്കിയല്ലോ, നിരീക്ഷിക്കാനായിട്ട് അവരുടെ പിന്നാലെ തന്നെ ആളുണ്ട്. എന്നാൽ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ഈ മുത്തശ്ശിക്ക് എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ തോന്നുകയാണ്. അതായത് കാണിച്ചു കൂട്ടിയതൊക്കെ അബദ്ധമായോ എന്നൊരു തോന്നൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ തോമസ് വേൾഡിന്റെ കീഴിൽ ആ ഒരു വലിയ മിഷൻ സ്റ്റാർട്ട് ആകാൻ വേണ്ടി പോകണല്ലോ, അതിനൊരുപാട് ട്രില്യൺ കണക്കിന് ഡോളേഴ്സ് ആവശ്യമാണ്. സോ അതിനുവേണ്ടി പബ്ലിക് ജനങ്ങൾ അവരെല്ലാവരും കൂടെ സ്വയം ഫണ്ട് റേസ് ചെയ്യാൻ തുടങ്ങുകയാണ്. അതായത് ഇതെല്ലാം നമ്മുടെയും കൂടെ പ്രശ്നമല്ലേ. സോ ഓരോ ആളുകളും അവർക്ക് പറ്റുന്ന രീതിയിൽ തന്നെ ഫണ്ടുകൾ ഇറക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ മുത്തശ്ശി കാണുന്നുണ്ട് കേട്ടോ. പിന്നീട് നേരെ അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആ ഒരു ഏലിയൻസിനോട് സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം മുഴുവനായിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ട് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ മനുഷ്യർ നുണ പറയും എന്നുള്ള ആ ഒരു കാരണത്താൽ മാത്രമാണല്ലോ എന്നെയും മൈക്കുവാനെയും നിങ്ങൾ വിശ്വസിക്കാതിരിക്കുന്നത്, ഏ ഞങ്ങളോടുള്ള കോണ്ടാക്ട് നിർത്തിയത്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മൈൻഡിൽ വെച്ചോ, നാനൂറ് വർഷം എടുക്കല്ലോ നിങ്ങൾ ഇങ്ങോട്ടേക്ക് എത്താൻ. അപ്പോഴേക്കും മനുഷ്യർ നിങ്ങളുടെ അതേ അളവിൽ തന്നെ ടെക്നോളജി കൈവരിച്ചിരിക്കും. ഞങ്ങൾ മനുഷ്യരും അതുപോലെ തന്നെ നിങ്ങളും യുദ്ധം ചെയ്യും, പരസ്പരം പോരാടും. ആ സമയത്ത് രണ്ട് ഭാഗം ഒരുപോലെ ശക്തിയുള്ളവരായിരിക്കും. അതായത് നാനൂറ് വർഷം കൊണ്ട് ടെക്നോളജിക്കലി ഹ്യൂമൻസ്, മനുഷ്യർ ഒരുപാട് മുന്നോട്ടേക്ക് പോകുന്ന തന്നെ ഏലിയൻസിനോട് നമ്മുടെ ഈ മുത്തശ്ശി പറയാണ്. ഈ കാര്യങ്ങൾ മുഴുവൻ അവിടെ തന്നെ ഉണ്ടായിരുന്ന ഡിറ്റക്റ്റീവ് ദാഷിയുടെ ആ ആളുണ്ടല്ലോ, ഇയാൾ കേൾക്കുന്നതും കാണുന്നൊക്കെ ഉണ്ട്. ഇപ്പൊ മറ്റൊരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ വില്ല് ഓൾറെഡി ക്യാൻസറും കാര്യങ്ങളൊക്കെയാണ്, അധികം വൈകാതെ മരണപ്പെട്ടു പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ജിന്നിനോട് ആ ഒരു പ്രണയം ഇനി തുറന്നു പറയാനും കഴിയില്ല, കാരണം അവൾക്ക് ഓൾറെഡി മറ്റൊരാളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യാമെന്ന് അവൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ അത് ചെയ്യാനായിട്ട് അവൻ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയ സമയത്ത് അവനൊരു തോന്നലുണ്ടാവുകയാണ്. അതായത് ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരും ഭൂമിയെ രക്ഷിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഏലിയൻസ് നമ്മളെല്ലാവരും കീഴടക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്റെ ഭാഗത്തുനിന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യണ്ടേ? അപ്പൊ സ്വയം മരിച്ചു കളയും എന്നുള്ള ആ ഒരു തീരുമാനം അവൻ മാറ്റുകയാണ്. അതുപോലെ തന്നെ ഇപ്പൊ അവന്റെ കയ്യിൽ നല്ല കാശും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അവനൊരു കാര്യം തീരുമാനിക്കുകയാണ്. അതായത് ഈ ആകാശത്തിലെ നക്ഷത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന് നമുക്ക് പൈസ കൊടുത്ത് മേടിക്കാം എന്ന് കരുതി അത് നമ്മുടെ കീശയിലിട്ട് വെക്കാനൊന്നും പറ്റില്ല. ആ നക്ഷത്രം ഇയാളുടെ പേരിലാണ് എന്ന് ഭൂമിയിൽ നിന്ന് ഒരു ഡോക്യുമെന്റ് ഉണ്ടാക്കാൻ പറ്റും. അത്യാവശ്യം പണച്ചെലവുള്ള കാര്യമാണ്. അപ്പൊ ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ വില്ല് തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്ത സീനിൽ തോമസ് വീടിനെയാണ് കാണിക്കുന്നത്. അദ്ദേഹത്തെ കാണാനായിട്ട് ജിൻ അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ട്. എന്താ ജിന്നെ കാര്യം ചോദിച്ചപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട് സാറേ എന്ന് പറയണം. അതായത് ലൈറ്റിന്റെ വേഗതയുടെ വൺ പെർസെന്റേജ് അച്ചീവ് ചെയ്തുകൊണ്ട് ഇവരുടെ ആ ഒരു സാറ്റലൈറ്റിനെ ഇവർ അയക്കാൻ വേണ്ടി പോവാണല്ലോ. എന്നാൽ ഇത്രയും വേഗത്തിൽ പോകുന്ന ഈ സാറ്റലൈറ്റ് മെഷീൻ ഉണ്ടല്ലോ, അതിന്റെ വേഗതയെ കുറയ്ക്കാനുള്ള യാതൊരു കാര്യം നമ്മളത് ചെയ്യുന്നില്ല, കാരണം വെയിറ്റ് കൂടുന്നതുകൊണ്ട്. സോ ഈ ഏലിയൻസിന്റെ സ്പേസ് ഷിപ്പുള്ള ആ ഒരു ഭാഗം അതിനെ ക്രോസ് ചെയ്ത് നമ്മുടെ സാറ്റലൈറ്റ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അതായത് വളരെ ഒരു മൈന്യൂട്ട് സെക്കൻഡ് മാത്രമേ അവരുടെ ആ ഒരു സ്പേസ് ഷിപ്പും കാര്യങ്ങളും നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു സെക്കൻഡ് കൊണ്ട് നമുക്ക് അവരുടെ എല്ലാ വിവരങ്ങളും സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എല്ലാം അറിയാൻ പറ്റുമോ സാറേ? സോ അതിനു വേണ്ടിയിട്ട് നമ്മുടെ സാറ്റലൈറ്റിന്റെ വേഗത നമുക്ക് കുറയ്ക്കേണ്ടിയിരിക്കുന്നു, അതായത് വെയിറ്റ് കുറച്ച് കൂട്ടണം. എന്നാൽ തോമസ് വീട് പറയാണ്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ എന്താണ് ഇത്രയും നേരം പ്ലാൻ ചെയ്തത് ആ കാര്യം തന്നെ ചെയ്താൽ മതി. പക്ഷേ സാറേ, ഒരേ ഒരു സെക്കൻഡിന് വേണ്ടി നമ്മൾ ഇത്രയും വലിയൊരു പദ്ധതിയൊക്കെ ഉണ്ടാക്കണോ? ആ ഒരു സെക്കൻഡ് കൊണ്ട് നമുക്ക് എന്ത് പഠിക്കാൻ പറ്റാനാ? നമ്മുടെ കഷ്ടപ്പാടെല്ലാം അത് വെറുതെ ആവില്ലേ എന്നിങ്ങനെ ജിന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ തോമസ് വേഡ് മറ്റൊരു കാര്യം പറയാണ്. ജിന്നെ, നീ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും. അതായത് തോമസ് വേഡ് എന്താ പറഞ്ഞത്, ആ അതറിയുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ കുറേ പേരൊക്കെ ഇപ്പോഴും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കഥ കേൾക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അപ്പൊ ഇതിന്റെ അടുത്ത ഭാഗം വരുമ്പോൾ വേഗം അറിയാൻ പറ്റുന്നേ. മാത്രമല്ല ഇതിനേക്കാൾ നല്ല കഥകളാണ് ഇനി വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ ഓരോ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് അത് ചെയ്ത് വെച്ചേക്ക് കേട്ടോ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കെ. ആ അപ്പൊ തോമസ് വേഡ് എന്താണ് ജിന്നിനോട് പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മുടെ സാറ്റലൈറ്റ് വെറുതെ അതിലൂടെ പാസ്സായി പോകലല്ല, അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുപോകലല്ല നമ്മുടെ ഉദ്ദേശം. അതായത് നമ്മുടെ സാറ്റലൈറ്റിനെ ഏലിയൻസ് അവർ പിടിച്ചു വെച്ച് അത് അവരുടെ ഉള്ളിലേക്ക്, അതായത് അവരുടെ സ്പേസ് ഷിപ്പിലേക്ക് കൊണ്ടുപോകും. മാത്രമല്ല നമ്മൾ ആ ഒരു സാറ്റലൈറ്റിൽ വെറും മെഷീൻസിനെ മാത്രമല്ല അയക്കാൻ പോകുന്നത്, ഒരു ഹ്യൂമൻ, ഒരു മനുഷ്യനെ തന്നെ അയക്കാൻ വേണ്ടി പോവാണ്. ഇത് കേട്ട ജിന്ന് ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. അതായത് ഒരു മെഷീനെ തന്നെ അങ്ങോട്ടേക്ക് അയക്കുക എന്ന് പറയുന്നത് വളരെ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. സക്സസ് ആവോ ഇല്ലയോ എന്നൊന്നും പറയാൻ കഴിയില്ല. ആ സമയത്താണ് ഒരു മനുഷ്യനെ അതിലിരുത്തിക്കൊണ്ട് അങ്ങോട്ടേക്ക് അയക്കാൻ പോകുന്നത്. അപ്പൊ അത് കേട്ടാണ് ജിന്ന് വല്ലാതെ ഞെട്ടിത്തരിച്ചിരിക്കുന്നത്. സോ ഇതോട് കൂടിയിട്ട് ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അപ്പൊ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.